ഇരുപത്താറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. പഴയന്നൂർ വടക്കേത്തറ മുതലിമാർ മാരിയമ്മൻ കിഴക്കേതിൽ പൂജാ മഹോത്സവവും പ്രതിഷ്ഠാ ദിനവും മാർച്ച് ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കും. പഴയന്നൂർ വടക്കേത്തറ മുതലിമാർ മാരിയമ്മൻ കിഴക്കേ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും പൂജാ മഹോത്സവവും മാർച്ച് ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കും. ബ്രോഷ പ്രകാശനം കലാമണ്ഡലം പരമേശ്വരൻ ക്ഷേത്ര പൂജാരി അളഗിരി ചന്ദ്രന് നൽകി നിർവഹിച്ചു.
നമ്മുടെ ഇന്നത്തെ ക്ഷേത്രത്തിൻ്റെ അവസ്ഥകളെല്ലാം വളരെ മോശമാണ്. കാരണം അതുകൊണ്ട് തന്നെ കമ്മിറ്റിക്കാർക്ക് വളരെയധികം പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ആനയെ ഇല്ലെങ്കിൽ കുറച്ച് ആനയെ എഴുന്നള്ളിക്കാമെന്ന് വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള നൂലാമാലകൾ ഒരുപാടുണ്ട്. അത് പോട്ടെ, അത് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അതൊക്കെ മെരുക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മൾ സദ്യക്ക് എല്ലാം കഴിഞ്ഞാൽ പിന്നെ ഒരു പായസമാണ്. അതേമാതിരിയാണ് ഇതെല്ലാം കഴിഞ്ഞാൽ ഒരു മരുന്ന് പണി എന്നുവെച്ചാൽ വെടി വഴിപാട്. അതിനും ഒരുപാട് നിബന്ധനകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നിബന്ധനകൾ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മൾ വളരെയധികം മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഒരു വളരെ ഒരു അപ്രീതിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്ര committee convener R Sivakumar, secretary A Manikandan, president N Krishnankutty, treasurer V Deepukumar എന്നിവർ പങ്കെടുത്തു. മാർച്ച് രണ്ടിന് വൈകിട്ട് കൊടിയേറ്റം നടത്തും. പനാവൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. C C V news, Pazhayannur.